എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആ കാണുന്നതാണ് ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്നും വെറും 50 മീറ്റർ ഡിസ്റ്റൻസ്, 50 മീറ്റർ താഴെ മാത്രം ഡിസ്റ്റൻസിൽ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് വീട് കാണുമ്പോൾ മനസ്സിലാകും, മനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള, എല്ലാ വർക്കുകളും നല്ല രീതിയിൽ നടത്തിയിട്ടുള്ള, ഈ വീടിൻ്റെ വർക്കിൽ തന്നെ നാല് സൈഡിലും പില്ലറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള, അതുപോലെ തന്നെ സീലിങ്ങിലൊക്കെയും ജിപ്സം ബോർഡിൻ്റെ വർക്കല്ലാതെ തന്നെ വാർക്കയിൽ തന്നെ ഡിസൈൻ വർക്കുകൾ തിരിച്ചിട്ടുള്ള, അതുപോലെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര തൃക്കൂർ പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ തൃശ്ശൂർ പാലക്കാട് എറണാകുളം ദേശീയപാത NHൽ നിന്നും കുട്ടനല്ലൂർ ജംഗ്ഷനിൽ നിന്നും 6.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും 50 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ, അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, സ്കൂൾ പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ, പുത്തൂർ സെൻറ്ററിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, പുതിയ സൂ വരുന്നതിലേക്ക് ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, പൊന്നൂക്കര സെൻറ്ററിൽ നിന്നും നടക്കാനുള്ള ദൂരത്തിൽ വെറും അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി തൃക്കൂർ ഭാഗത്താണ്. ബസ് റൂട്ടിൽ നിന്നും 50 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് 3,700, 3 സെൻറ്റും 700 ലിങ്ക്സും, 4 സെൻറ്റിന് സ്വല്പം താഴെയായി 3700 സെൻറ്റ്. അതുപോലെ തന്നെ 1513 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, ആ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ താഴത്തെ ഭാഗത്ത് സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട് മുഴുവൻ ഗ്രാനൈറ്റ് ആണ്. അതുപോലെ ടൈല് നല്ല വില കൂടിയ ടൈലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. വീടും വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെയും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പുതിയ മോഡലിൽ സീലിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഫിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ ഭാഗത്ത് ഒരു sit out, living hall, dining hall, 2 bedroom, kitchen. മുകൾ ഭാഗത്ത് അതുപോലെ തന്നെ 2 ബെഡ്റൂം, ആ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ ഓപ്പൺ ഏരിയ, അതുപോലെ ചെറിയ ഒരു ഹാള് പോലത്തെ, അതുപോലെ ബാൽക്കണി. ഇത്തരത്തിലാണ് 1513 സ്ക്വയർ ഫീറ്റിൽ ഈ പുതിയ വീട് വരുന്നത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ പൊന്നൂക്കര ഭാഗത്താണ്. വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റ് ഇല്ലാത്ത, വീടിൻ്റെ മുൻവശത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു വീടാണ്. ഈ വീടിന് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിൽ ഏകദേശം 4 സെൻറ്റിന് സ്വല്പം താഴെയായി 3700 സെൻറ്റ് ഉള്ള കാരണത്താൽ തന്നെ ഒതുക്കി ബോർവെല്ലാണ്, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിലുള്ള ബോർവെല്ലാണ് വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ടുള്ളത്. അതുപോലെ തന്നെ 3700 സെൻറ്റ് സ്ഥലത്തിൽ 1515 13 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമിൻ്റെ ഈ പുതിയ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമുകൾ ഏകദേശം വരുന്ന അളവ് എന്ന് പറയുന്നത് 432 × 300, അത് മീറ്റർ കണക്കിലാണ്, അത് അടിക്കണക്കിലാക്കിയിട്ട് പറയാം. അതുകൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെഡ്റൂമിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഏകദേശം താഴത്തെ ബെഡ്റൂം 14 10, 14 × 10, ഏകദേശം 140 സ്ക്വയർ ഫീറ്റ് വരും. അതുപോലെ തന്നെ 14.5 മറ്റൊരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ള ഏകദേശം 14.5 × 9.5. അതുപോലെ തന്നെ വേറൊരു ബെഡ്റൂം മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം 9 × 10. അതുപോലെ ആ ബെഡ്റൂം ഒരു മീഡിയം ബെഡ്റൂമാണ്. മുകൾ ഭാഗത്തും താഴത്തെ ഭാഗത്തും തന്നെ നല്ല രണ്ട് വലിയ ബെഡ്റൂമുകളുണ്ട്. അതുപോലെ തന്നെ ഹാളിൻ്റെ അളവ് വരുന്നത് ഏകദേശം നമ്മൾ ലിവിങ് ഹാളിന് വരുന്നത് 9 × 10 ഏകദേശം 90 സ്ക്വയർ ഫീറ്റാണ്. അത് അവിടെ നിന്നും സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഡൈനിങ് ഹാൾ വരുന്നത്. അത് 10 × 13.5 ആണ് ഡൈനിങ് ഹാളിൻ്റെ ഏകദേശം അളവ് വരുന്നത്. അതുപോലെ തന്നെ കിച്ചൺ വരുന്നത് നീളത്തിലുള്ള 14.5 × 3.5 ആയിട്ടുള്ള ഒരു കിച്ചണും കാര്യങ്ങളാണ്. ടോട്ടൽ നമ്മൾക്ക് വരുന്നത് 1513 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും. നിങ്ങൾക്ക് നമ്മൾ പറയാതെ തന്നെ വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും വീട് നല്ല മെറ്റീരിയലും നല്ല കാര്യങ്ങളും നല്ല ടൈലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഞാൻ മുൻപേ പറഞ്ഞ പോലെ 13 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. നാഷണൽ ഹൈവേയിലേക്ക് 6.5 കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ്. ഇവിടെ നിന്നും എല്ലാ യാത്രാ സൗകര്യങ്ങളും തൃശ്ശൂർക്ക് പോകുന്നതിനും എറണാകുളം പോകുന്നതിനും പാലക്കാട് പോകുന്നതിനും അതുപോലെ തന്നെ പുതിയ സൂ വരുന്നതിൻ്റെയൊക്കെ അടുത്തായ പുത്തൂര് സെൻറ്റർ, അതുപോലെ തന്നെ നല്ല സെൻറ്ററായി അത്യാവശ്യം വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാൻ സാധിക്കുന്ന പുത്തൂര് സെൻറ്റർ, PONNUKKARA-3 centre, അതിൻ്റെയൊക്കെ അടുത്ത പ്രദേശത്തായിട്ടാണ് വെള്ളം കയറാത്ത മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള അധികം ഒരു ഓവർ ബഡ്ജറ്റ് ഈ വീടിൻ്റെ വർക്കും കാര്യങ്ങളും നടത്തിയതും അതിൻ്റെ ഫിനിഷിംഗ് വർക്കും അതിൻ്റെ നല്ല രീതിയിലുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ രീതിയിൽ വർക്ക് നടത്തി ഒരു ഓവർ റേറ്റ് അല്ലാത്ത രീതിയിൽ 65 ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. ഈ വീടിന് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുവാൻ സാധിക്കുന്നതാണ്. ഏത് ബാങ്കിൽ നിന്നായാലും നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ സാലറിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുവാൻ സാധിക്കുന്നതാണ്. ഈ വീട് കാണുന്നതിനും മറ്റ് ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവിധ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.